ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അദ്ദർസു സാലിസ്, മൂന്നാം പാഠം. അസ്സലമു, സലമ് കച്ചവടം. ഹുവ, സലമ് കച്ചവടം എന്നത് ബൈഉ ഷൈഇൻ, ഒരു വസ്തു കച്ചവടം ചെയ്യലാണ്. എങ്ങനെയുള്ള ഷൈ ആണ്, വസ്തുവാണ്? മൗസൂഫിൻ, വിശേഷണം പറയപ്പെട്ട, അതിന്റെ ക്വാളിറ്റീസ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഫി ദിമ്മത്തി, ഉത്തരവാദിത്വത്തിൽ, ദിമ്മത്തിൽ. അപ്പോൾ ദിമ്മത്തിൽ വിശേഷണം പറയപ്പെട്ട വസ്തു വിൽക്കലാണ് സലമ് കച്ചവടം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മനിസ്തസ്ലഫ ഫി ഷൈഇൻ, ആരെങ്കിലും ഇസ്തസ്ലഫ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും സലമ് കച്ചവടം ചെയ്യുന്നുവെങ്കിൽ, ഫി ഷൈഇൻ, വല്ല വസ്തുവിലും എന്തെങ്കിലും ഒരു സാധനത്തിൽ ആരെങ്കിലും സലമ് കച്ചവടം ചെയ്യുകയാണെങ്കിൽ, ഫൽയുസ്ലിഫ്, അവൻ സലമ് കച്ചവടം ചെയ്തു കൊള്ളട്ടെ. ലിയുസ്ലിഫ്, ഫൽയുസ്ലിഫ്, എങ്ങനെ? ഫി കൈലിൻ മഅലൂമിൻ, അറിയപ്പെട്ട അളത്തത്തിൽ, അത് മാലൂമൽ ഖദർ ആയിരിക്കണം. വ വസ്നിൻ മഅലൂമിൻ, അപ്പോൾ അറിയപ്പെട്ട തൂക്കം, അളത്തും തൂക്കമൊക്കെ അറിയപ്പെട്ട വിശേഷണങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം എന്നർത്ഥം. ഇല അജലിൻ മഅലൂമിൻ, അപ്പോൾ ഒരു നിശ്ചിത അവധി, അറിയപ്പെട്ട അവധി വരെ. അപ്പോൾ ഇത് സലമ് കച്ചവടത്തിനുള്ള തെളിവായിട്ടുള്ള ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തങ്ങൾ ഉദ്ധരിച്ച ഹദീസാണ്. ഇനി അർക്കാനുഹു, സലമ് കച്ചവടത്തിന്റെ റുക്കിനുകൾ ഖംസത്തുൻ, 5 റുക്കിനുകളാണുള്ളത് സലമ് കച്ചവടത്തിന്. ഏതൊക്കെയാണ്? ഒന്ന് മുസ്ലിം, മുസ്ലിമുൻ ഏൽപ്പിക്കുന്ന ആള്, സലമ് കച്ചവടം ചെയ്യുന്ന ആള്, സാധനം ഏൽപ്പിച്ചു കൊടുക്കുന്ന ആള് അല്ലേ? വ മുസ്ലമുൻ ഇലൈഹി, ആരിലേക്കാണോ എന്ന് പറഞ്ഞാൽ അവിടെ മുഷ്തരി എന്ന് പറയാം. വ മുസ്ലമുൻ ഇലൈഹി, ആരിലേക്കാണോ ഏൽപ്പിച്ചു കൊടുക്കുന്നത് അയാള്. വ മുസ്ലമുൻ ഫീഹി, ഏത് വിഷയത്തിലാണോ, ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഷെയ് ഉണ്ടല്ലോ, ഒരു വസ്തു, ആ വസ്തു നമ്മൾ എന്ത് വിഷയമാണ് കച്ചവടം ചെയ്യുന്നത് അത് പുസ്തകമാകാം, പിന്നെ എന്ത്, ഇതിൽ ഉദാഹരണം പറഞ്ഞാൽ റുത്തബാണ് അല്ലേ? ആ, അങ്ങനെ എന്തുമാവാം.
വിശേഷണം പറയപ്പെട്ട വസ്തു. വറഅ്സുമാലിൻ മൂലധനം, വഹുവ സമനു അത് വിലയാണ്, അത് റെഡിയായിട്ട് കൊടുക്കും. വസ്തു പിന്നീട് കിട്ടും ചെയ്യും, ക്യാഷ് നേരത്തെ കൊടുക്കുക, അതന്നെ. വസീഗത്തുൻ പിന്നെ ഇതിന്റെ വാചകം, സീഗ, നമ്മൾ സലമ കച്ചവടം നടത്തുന്നതിന്റെ വാചകം, ബൈഇന്റെ സീഗ ഉണ്ടല്ലേ എന്നതുപോലെ. ഉദാഹരണം ഇതാ, ക അസ്ലംതു ഇലൈക നിന്നിലേക്ക് ഞാൻ സലമ് കച്ചവടം നടത്തിയിരിക്കുന്നു എന്നതുപോലെ, കാരണം പോലെ. ഹാദിഹി ദറാഹിമ ഈ സമന് വില അല്ലേ, മൂലധനം, റഅ്സുമാല്, ഈ റഅ്സുമാല് നിന്നിലേക്ക് ഞാൻ കച്ചവടം നടത്തിയിരിക്കുന്നു. ഫി സൗബിൻ ഒരു വസ്ത്രത്തിന്റെ വിഷയത്തിൽ, വസ്ത്രം, നോട്ട് ബുക്ക്, ഷെയ് എന്ന് പറഞ്ഞില്ലേ, അവിടെ സൗബാണ് ഒരു ഉദാഹരണം കൊടുത്തു. ഫി സൗബിൻ ഒരു വസ്ത്രത്തിൽ, ഇന്ന ഡ്രസ്സ്, ഇന്ന രൂപത്തിലുള്ള 1000 ഡ്രസ്സ് അല്ലേ, അല്ലെങ്കിൽ 100 ഡ്രസ്സ്, അല്ലെങ്കിൽ നോട്ട് ബുക്കാണ് ഇന്ന ഇന്ന ക്വാളിറ്റീസൊക്കെയുള്ള ഒരു 100 നോട്ട് ബുക്ക്, എന്തും ആവാം. അതല്ലെങ്കിൽ ഫർണിച്ചർ ആവാം. സിഫത്തുഹു കഥ അതിന്റെ വിശേഷണങ്ങൾ ഇന്നാലിന്നതാണ്, അപ്പോൾ ആ വിശേഷണം പറയപ്പെട്ടു അല്ലേ. അപ്പോൾ അതാണ് അസ്ലംതു ഇലൈക ഹാദിഹി ദറാഹിമ ഫീ സൗബിൻ സിഫത്തുഹു കഥ എന്നാലത് സലമു കച്ചവടമാണ്. യസിഹു സലമു, സലമു കച്ചവടം സഹീഹാകും. ഫീ മാ ഒരു വസ്തുവിൽ, ഫീ മാ ഒരു വസ്തുവിൽ, യുംകിനു സൗകര്യപ്പെടും, സൗകര്യമാകും, ലബുത്തുഹു അതിനെ ക്ലിപ്തമാക്കാൻ, ബിസ്സിഫാത്തി വിശേഷണങ്ങളെ കൊണ്ട്. അപ്പോൾ വിശേഷണങ്ങൾ കൊണ്ട് ക്ലിപ്തപ്പെടുത്താൻ, കണക്കാക്കാൻ സൗകര്യമാകുന്ന വസ്തുവിൽ സലമ് കച്ചവടം യസിഹു എന്ന് പറഞ്ഞ സഹീഹാകും. യസിഹു സലമു, സലമ് കച്ചവടം സഹീഹാകും. ഫീമാ യുംകിനു ലബ്തുഹു ബിസ്സിഫാത്തി വിശേഷണങ്ങളെ കൊണ്ട് ക്ലിപ്തപ്പെടുത്തി നിർണയിച്ചു കൊടുക്കാൻ പറ്റുന്ന സൗകര്യമാകുന്ന വസ്തുക്കളിൽ സലമ് കച്ചവടം സഹീഹാകും. ഇനി അതിന്റെ ഷർത്തുകൾ നമുക്ക് പറയാം. ഷുറൂത്തുഹു സലമ് കച്ചവടത്തിന്റെ ഷർത്തുകൾ ഖംസത്തുൻ അഞ്ചെണ്ണമാണ്. മഅ ശുറൂത്തുൽ ബൈഇ കച്ചവടത്തിന്റെ ഷർത്തുകളോട് കൂടെ, ഗൈറ റുഇയതി കാണലൊഴികെയുള്ള, റുഇയത്തുഹു എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, തുഹുറുഹു എന്നൊക്കെ പറഞ്ഞില്ലേ, അതുപോലെ. അപ്പൊ ആ റുഇയത്ത് ഇതിൽ എന്തില്ല, ഷർത്തില്ല. സലമ് കച്ചവടത്തിൽ ആ വസ്തു കാരണം ദിമ്മത്തിലാണ്, അത് സംഭവം ഉണ്ടാക്കിയിട്ട് പോലും ഉണ്ടാവൂല. ഒരു വസ്തു ഉണ്ടാക്കുന്നതിന്റെ മുമ്പ് ആണ് എന്ത് ചെയ്യണത്, അതിന്റെ കച്ചവടം നടത്തുന്നത്. റഅ്സുമാല് നേരത്തെ കൊടുക്കും മുതൽ. ഓക്കെ.
ഒന്ന്, അപ്പോൾ അതിന്റെ ഷർത്തുകളിൽ അൽ അവൽ ഒന്നാമത്തത് ഖബ്ലു സമനി, വില പിടിക്കുക എന്ന് പറഞ്ഞാൽ റഅ്സുമാൽ അല്ലേ, ആ മൂലധനം പിടിക്കുക. കബുല തഫറുഖി വിട്ടുപിരിയുന്നതിന് മുമ്പ്, വിട്ടുപിരിയുന്നതിന് മുമ്പ് എവിടുന്ന്? മിൻ മജ്ലിസിൽ അഖ്ദി, ഇവിടെ സലമ് കച്ചവടത്തിന്റെ ഇടപാട് നടത്തുന്ന സദസ്സ് ഉണ്ടല്ലോ, രണ്ടുപേര് നിൽക്കുന്ന ആ സദസ്സ്, രണ്ടുപേരും ഇവിടെ ഇടപാട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് വിട്ടുപിരിയുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? സമന് കൈപ്പറ്റണം. കബുൽ സമയന വില കൈപ്പറ്റുക. വലൗകാന സമനു വില ആണെങ്കിലും ശരി, വില ആണെങ്കിലും ശരി, എന്താണെങ്കിലും ശരി, മംഫഅതൻ ഉപകാരമാണെങ്കിലും ശരി, ഒരു വീടോ കാറോ എന്തെങ്കിലും വെഹിക്കിൾ, ഒരു വാഹനമോ എന്തും ആവാം, അതല്ലെങ്കിൽ ഒരു ഉപകരണമോ ഒക്കെ ആവാം, മംഫഅത്താണെങ്കിലും ശരി വില. ഓക്കെ. ഇന്നമാ യഹ്സുലു തസ്ലീമുൽ മംഫഅത്തി, മംഫഅത്ത് ഏൽപ്പിച്ചു കൊടുക്കൽ ലഭ്യമാകും, അത് നടക്കും. ബി തസ്ലീമിൽ ഐനി, വസ്തു ഏൽപ്പിച്ചു കൊടുക്കൽ കൊണ്ട്. ദാരിൻ വീട് പോലെ, വീട് എങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കുക? വീടിന്റെ ചാവി കൊടുക്കുക. വാഹനം എങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കുക? ഇപ്പോൾ ലോറി ആവാം, കാറാവാം, ബൈക്കാവാം, എന്തുമാവാം അല്ലേ? അത് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അതിന് ചാവി കൊടുത്താൽ മതി. ആ സദസ്സിൽ നിന്ന് അത് ഏൽപ്പിച്ചു കൊടുക്കണം. രണ്ടാമത്തെ ഷർത്ത്, സലമ് കച്ചവടത്തിന്റെ രണ്ടാമത്തെ ഷർത്ത് എന്ന് പറഞ്ഞാൽ കൗനുൽ മുസ്ലമി ഫീഹി, മുസ്ലമ് ഫീഹി ആയിരിക്കും. ഏത് വിഷയത്തിലാണോ നമ്മൾ സലമ് കച്ചവടം നടത്തുന്നത് ആ വസ്തു ആയിരിക്കണം ദൈനൻ, കടമായിരിക്കണം. അത് റെഡിയായിട്ട് അപ്പം തന്നെ കൊടുത്തു കഴിഞ്ഞാലോ അത് സാധാ കച്ചവടമായിട്ട് മാറും, അത് സലമ് കച്ചവടം ആവൂല. ഫമൻ കാല, അപ്പോൾ ഒരാൾ പറഞ്ഞാൽ അസ്ലംതു ഇലൈക, നിന്നിലേക്ക് ഞാൻ സലമ് കച്ചവടം നടത്തിയിരിക്കുന്നു, അൽഫൻ ആയിരം, ആയിരം ദിർഹമോ ദീനാറോ ഉറുപ്പ്യോ എന്തു ആവാം അല്ലേ, 1000. ഫീ ഹാദൽ ഐനി, ഈ വസ്തുവിൽ, ഫീ ഹാദൽ ഐനി, ഇവിടെ തന്നെ എന്തുണ്ട്? സാധനമുണ്ട്. എന്നാൽ ലൈസ സലമൻ, അത് പറച്ചിലെ സലമായിട്ടുള്ളൂ, ഒറിജിനല് യഥാർത്ഥത്തിൽ നഫ്സുൽ അംറിൽ അത് എന്തല്ല, വാസ്തവത്തിൽ അത് സലമ് കച്ചവടമല്ല, അതൊരു സാധാ കച്ചവടം മാത്രമാണ്. കാരണം എന്താ? ലിന്തിഫാ ഷർത്തി, ഇവിടെ ഷർത്ത് ഉണ്ടായിട്ടില്ല. എന്താണ് ഷർത്ത്? രണ്ടാമത്തെ ഷർത്ത് എന്താണ്? കൗനുൽ മുസ്ലിമി ഫീഹി ദൈനൻ, മുസ്ലിം ഫീഹി കടമായിരിക്കണ്ടേ? ഇവിടെ കടമായോ? ഇല്ല. ആ സദസ്സിൽ തന്നെ ഇതാ ഫീ ഹാദൽ ഐനി എന്ന് പറഞ്ഞേ, ഈ വസ്തുവിൽ അല്ലേ?
മൂന്ന്, കൗനുഹു മഖ്ദൂറൻ അലാ തസ്ലീമിഹി, അത് ആ വസ്തു ഏൽപ്പിച്ചു കൊടുക്കാൻ സാധിക്കുന്നതായിരിക്കണം. മഖ്ദൂറൻ ആണോ? കൗനുഹു മഖ്ദൂറൻ അലാ തസ്ലീമിഹി, അത് ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റണം. എവിടെ? ഫീ, എപ്പോ? ഫീ മഹില്ലിഹി, ഹായിന് കസ്ർ കേട്ടോ. ഫീ മഹില്ലിഹി, അതിന്റെ പിന്നെ അവധി എത്തുന്ന സമയത്ത്. ഫീ മഹില്ലിഹി എന്ന് പറഞ്ഞാൽ അത് ഏൽപ്പിച്ചു കൊടുക്കാൻ ഏറ്റ സമയമുണ്ടല്ലോ, ആ സമയത്ത് പിന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ സാധിക്കുന്നതായിരിക്കണം. അങ്ങനെ വരുമ്പോൾ ഫലായസിഹു സലമു, സലമ് കച്ചവടം ലാ യസിഹു എന്ന് പറഞ്ഞാൽ സഹിയാകൂല. എന്തില്? ഫീമ, ഒരു വസ്തുവിൽ, ഒരു സംഗതിയിൽ, ലാ യൂജദു അത് ലഭ്യമാവുകയില്ല, ലഭിക്കുകയില്ല, ഐന്ദൽ മഹല്ലി അവധി എത്തുന്ന സമയത്ത് ലഭ്യമാകാത്ത വസ്തുവിൽ സലമ് കച്ചവടം സഹിഹാവുകയില്ല. ഏതുപോലെ കർറുത്തബി, നമ്മൾ പഴുത്ത ഈത്തപ്പഴം ഉണ്ടല്ലോ, അത് ഫിഷിത്തായി ശൈത്യകാലത്ത്, ഉഷ്ണകാലത്താണ് എന്തുണ്ടാവുക? ഈത്തപ്പഴം പഴുത്തതുണ്ടാവുക. പഴുത്ത ഈത്തപ്പഴം തണുപ്പ് കാലത്ത് ലഭ്യമാവുകയില്ല. അപ്പോൾ ഷിതായിൽ പിന്നെ ആ ഷിതാ ആണ് ഡേറ്റ് വെച്ചിട്ടുള്ളത്. ശൈത്യകാലമാണ് ഈത്തപ്പഴം പഴുത്ത ഈത്തപ്പഴം കൊടുക്കാൻ ഡേറ്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ശരിയാവുമോ? കാരണം ആ സമയത്ത് കിട്ടൂല അത്. ലാ യുജദു ഫിഷിത്തായി അറുത്തബു, റുത്തബ് എന്ത് ചെയ്യൂല? ലാ യൂജദു ഫിഷിത്തായി. അതുകൊണ്ട് ഷിതാന്റെ ടൈമിൽ കൊടുക്കാം എന്ന് ആ ഒരു മഹല്ല് അവധി എത്തുന്ന സമയത്ത് കൊടുക്കാൻ കഴിയുമോ റുത്തബ്? ഇല്ല, ഷിതായിൽ കിട്ടില്ല, ഉഷ്ണകാലത്തേ കിട്ടുള്ളൂ. നാല്, റാബി കൗനുഹു മഅലൂമൽ ഖദ്രി, ഖദ്ർ അറിയപ്പെട്ടതായിരിക്കണം. ഖദ്ർ എന്ന ക്വാണ്ടിറ്റി, അതിന്റെ അളവ്, അത് എങ്ങനെയൊക്കെ ആവാം? കൈലൻ അളത്തത്തിലാവാം, ഔ വസ്നൻ അല്ലെങ്കിൽ തൂക്കം കൊണ്ടാവും, ദർഹൻ അല്ലെങ്കിൽ പിന്നെ മുഴം, ഔ അദ്ദൻ അല്ലെങ്കിൽ എണ്ണം. അപ്പോൾ പല വസ്തുക്കളും പല രീതിയിലായിരിക്കും, എണ്ണം കൊണ്ടോ തൂക്കം കൊണ്ടോ അളത്തം കൊണ്ടോ മുഴം കൊണ്ടോ ഒക്കെ ആവാം. കയറാണെങ്കിൽ മുഴമായിട്ടല്ലേ എടുക്കുക. ഇനി അഞ്ചാമത്തെ ഷർത്ത് ബയാനു മഹല്ലി തസ്ലീമിഹി, ഏൽപ്പിച്ചു കൊടുക്കുന്ന സ്ഥലം വ്യക്തമാക്കണം. എവിടെ വെച്ചിട്ടാണ് ഏൽപ്പിക്കുക എന്ന് വ്യക്തമാക്കണം. എപ്പോ? ഇൻ അസ്ലമ ബി മഹല്ലിൻ ലാ യസ്ലഹു ലിത്തസ്ലീമി, ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റാത്ത സ്ഥലത്ത് വെച്ചാണ് സലമ കച്ചവടം നടന്നതെങ്കിൽ എന്ത് ചെയ്യണം? എവിടെ വെച്ചാണ് പിന്നെ വസ്തു ഈ മുസ്ലിം ഫീഹി എവിടെ വെച്ചിട്ടാണ് ഏൽപ്പിക്കുക എന്നും കൂടെ വ്യക്തമാക്കണം. അത് അഞ്ചാമത്തെ ഷർത്താണ്. അല്ലെങ്കിലോ ഔലി ഹംലിഹി ഇലൈഹി മുഅ്നത്തുൻ, അല്ലെങ്കിൽ അതിനെ ആ സ്ഥലത്തിലേക്ക്, ഇവർ പറയുന്ന സ്ഥലത്തേക്ക്, ഉദ്ദേശിക്കപ്പെടുന്ന സ്ഥലത്തിലേക്ക് എത്തിക്കാൻ മുഅ്നത്തുണ്ട്, ചെലവുണ്ടെങ്കിൽ, ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ഉണ്ടാവും അല്ലേ, അതൊക്കെ ഉണ്ടെങ്കിൽ ആ സ്ഥലം വ്യക്തമാക്കലും എന്താണ്? ഷർത്താണ്. സ്ഥലം കച്ചവടത്തിന്റെ ഷർത്തിൽപ്പെട്ടതാണിത്. ബയാനു മഹല്ലി തസ്ലീമിഹി, എവിടെ വെച്ചാണ് ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ള ആ സ്ഥലം കൂടി വ്യക്തമാക്കണം. അതിന് എപ്പോഴാണ് അത് വ്യക്തമാക്കൽ ഷർത്താകുന്നത്? ഇൻ അസ്ലമ ബി മഹല്ലിൻ ലാ യസ്ലഹു ലിത്തസ്ലീമി, ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റാത്ത സ്ഥലത്ത് വെച്ചാണ് സ്ഥലം കച്ചവടം നടത്തുന്നതെങ്കിൽ, അല്ലെങ്കിലോ ഔലി ഹംലിഹി ഇലൈഹി മുഅ്നത്തുൻ, ആ ഒരു മഹലിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ചെലവ് ഉണ്ട് എങ്കിലും.